ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിലെ വിഷയം കേരളത്തിലെ സോളാർ വൈദ്യുതി വീലിംഗുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയമാണ്. നമ്മുടെ ജനത, നമ്മുടെ സംസ്ഥാനത്തെ ജനത വിദ്യാഭ്യാസപരമായി മുന്നിൽ നിൽക്കുകയും അവർ കൂടുതൽ ചിന്തിക്കുന്നവരും ആയതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ PM Surya Ghar പദ്ധതി പ്രകാരം സോളാർ പദ്ധതികൾ നടപ്പാക്കിയതിൽ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ലഭിച്ച ഇൻഫർമേഷൻ അനുസരിച്ച് നമ്മുടെ സംസ്ഥാനം 4-ാം സ്ഥാനത്താണ്. ജനസാന്ദ്രത കൂടിയ നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു 4-ാം സ്ഥാനം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. റിന്യൂവബിൾ എനർജി സംബന്ധിച്ചുള്ള നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പുരോഗമനം നമ്മുടെ സർക്കാർ തന്നെ അവരുടെ വാർഷിക ആഘോഷത്തോടുകൂടി കൊട്ടിഘോഷിക്കുകയും ചെയ്തിട്ടുണ്ട്. നല്ല കാര്യം. പക്ഷേ സംസ്ഥാനമായാലും KSEB ആയാലും ഈ പറയുന്ന Solar plant ഉടമകളെ, പ്രൊസ്യൂമേഴ്സിനെ ഉപദ്രവിക്കുന്നതിൽ അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായ ഒരു നിലപാടെടുക്കാത്തത് വലിയ കഷ്ടമാണ്. അത്തരത്തിലൊരു വിഷയത്തിലേക്കാണ് നമ്മളിപ്പോൾ കടക്കുന്നത്. വീലിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് വ്യക്തമായി അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ തൊട്ട് മുമ്പിലത്തെ വീഡിയോയിൽ ഇത് സംബന്ധിച്ചൊരു വിഷയം തന്നെയാണ് ഞാൻ പ്രസൻറ്റ് ചെയ്തത്. ഇതിൻ്റെ ജനറലൈസ്ഡ് വലിയ രൂപത്തിൽ പറഞ്ഞാൽ ഇതിനെ നമ്മൾ ഓപ്പൺ ആക്സസിൽപ്പെടുത്തും. അതിൻ്റെ ചെറിയൊരു വകഭേദമാണ് വീലിംഗ്. അതായത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ വൈദ്യുതി നമ്മുടെ വീട്ടിൽ നിന്നും നമ്മുടെ തന്നെ മറ്റൊരു ഉപയോഗത്തിനായിട്ട് മറ്റൊരു വൈദ്യുതി പ്രതിഷ്ഠാപനത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു വീട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മൾ തന്നെ മറ്റൊരു കമ്പനിയിലേക്ക്, ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകുന്ന ആ പ്രോസസ്സിനാണ് വീലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി നമ്മുടെ തന്നെ മറ്റൊരു വൈദ്യുതി കണക്ഷനിലേക്ക് കൊണ്ടുപോകുന്നത്, പ്രൊസ്യൂമർ ടു കൺസ്യൂമർ. പക്ഷേ ഇവിടെ പറയുന്നത് അതല്ല. എനിക്ക് രണ്ട് പ്ലാന്റ് ഉണ്ട്. അതായത് ഒരു പ്ലാന്റിൽ നിന്നും, ഒരു സോളാർ പ്ലാന്റിൽ നിന്നും മറ്റേ സോളാർ പ്ലാന്റിലേക്ക് വൈദ്യുതി കൊണ്ടുപോകണം, അതല്ലെങ്കിൽ അവിടെ നിന്നും തിരിച്ചും കൊണ്ടുവരണം. ഇത്തരത്തിൽ ഒരു അറേഞ്ച്മെൻറ്റ് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്കും സംശയം ഉണ്ടായിരുന്നു. കാരണം ഇത് പലരും വിളിച്ചു ചോദിക്കുമ്പോഴേ അങ്ങനെയുള്ളൊരു സംവിധാനം ഇവിടെ പ്രാക്ടിക്കലി നടപ്പിലാകുന്നുണ്ടോ അതിനെ സാങ്കേതിക തടസ്സങ്ങൾ കാരണം ഒരുമാനറ്റിൽ അത് പോസിബിൾ അല്ല എന്നൊക്കെ പറഞ്ഞു കേട്ട് ഇരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഉത്തരവുകൾ CGRFൻ്റെയും KSEBയുടെയും ഓൾറെഡി ഇവിടെ നിലനിൽക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയത്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത്. ഇത് കൂടാതെ Prosumer to പ്രൊസ്യൂമർ എന്ന് പറഞ്ഞാൽ ഈ രണ്ടാമത് പറയുന്ന പ്രൊസ്യൂമർ ഞാനല്ല, അല്ലെങ്കിൽ എൻ്റെ സ്വന്തമല്ല, അത് മറ്റൊരു പ്രൊസ്യൂമർ, അത് മറ്റ് സംസ്ഥാനങ്ങളിൽ നടപ്പിലായി കഴിഞ്ഞു. ഉദാഹരണം കർണാടകയിൽ അതിന് പിയർ ടു പിയർ എന്ന് പറയുന്നു. 2024 ഓഗസ്റ്റ് മാസം അത് നടപ്പിലാക്കുകയും ചെയ്തു. നമ്മുടെ സംസ്ഥാനത്ത് ഇത് എന്ന് നടപ്പിലാകുമോ ആവോ? KSEB ഈ Prosumer to പ്രൊസ്യൂമർ, അതായത് രണ്ടിലും ഞാൻ തന്നെ പ്രൊസ്യൂമർ, അത്തരത്തിൽ വൈദ്യുതി വീല് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് 21/7/23 ഇറക്കിയ ഉത്തരവാണിത്. അവിടെ പറയുന്നത് excess renewable energy generated to from, രണ്ട് തരത്തിലും പറ്റും, aforesaid premises to from another premises under electrical section so and so. If billing for prosumer to prosumer is not implemented in OrumaNet software, billing may be done manually. അതായത് 23 ഏഴാം മാസം ഇറങ്ങിയ ഉത്തരവ് പ്രകാരം Prosumer to പ്രൊസ്യൂമർ അലൗഡാണ്. ഒരുമാനെറ്റ് സോഫ്റ്റ്വെയറിൽ അത് നടപ്പിലാകില്ലെങ്കിൽ മാനുവലി അത് ചെയ്യണം എന്ന് പറയുന്നു. Until the facility is made available in OrumaNet, അതായത് ഒരുമാനെറ്റ് സോഫ്റ്റ്വെയറിൽ ഇത് അപ്ഡേറ്റഡ് ആകുന്നത് വരെ ഈ Prosumer to പ്രൊസ്യൂമർ Wheeling അനുവദിക്കുകയും വേണം, അതിൻ്റെ ബില്ലിങ് മാനുവലി ചെയ്യുകയും വേണം എന്ന് പറയുന്നു. ഇതിലെ രണ്ടാമത്തെ ഒരു ഓർഡർ, ബോർഡ് ഓർഡർ, ആ ബോർഡ് ഓർഡർ അതിന് മുൻപുള്ളതാണെന്നുള്ളത് വ്യക്തമാണ്. 27/3/21 ഇറങ്ങിയതാണ്. അന്ന് കൂടിയ ഡയറക്ടേഴ്സ് മീറ്റിങ്ങിൽ ഇത് ഓൾറെഡി തീരുമാനിച്ചു. എന്ത്? ഒരുമാനെറ്റ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യണം. OrumaNet software may be updated to give the facility to the consumer for wheeling the excess units of solar generation to another premise owned by the same person. Resolved to accord sanction to update Oruma software to give the facility of wheeling the excess units of solar generation to another premise owned by the same person. ഇവിടെ നമുക്കൊരു കാര്യം മനസ്സിലാകുന്നത്, 2021 ഇറങ്ങിയ ഈ ഓർഡറിൽ Prosumer to പ്രൊസ്യൂമർ എന്നൊരു മീനിങ് ഇവിടെ പറയുന്നില്ല. അവർ ഒരുമാനെറ്റ് അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ള മീനിങ്ങിലായിരിക്കാം ഇത് ഉദ്ദേശിച്ചത്. അതായത് വീലിങ്, സാധാരണ വീലിങ്. പക്ഷേ ഇതിനെ ഇവിടെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് പ്രകാരം ഇവിടെ കൃത്യമായിട്ട് പറയുന്നത്, അതായത് 21/7/23 കൃത്യമായിട്ട് പറയുന്നത് Prosumer to പ്രൊസ്യൂമർ Wheeling തന്നെയാണ്. രണ്ടും ഒരാളിൻ്റെ പേരിലുള്ള സോളാർ പ്ലാന്റുകൾ തന്നെയാണ്. ഇവിടെ നിങ്ങൾ ഡേറ്റ് ശ്രദ്ധിച്ചല്ലോ, 21/7/23. ഇത് കഴിഞ്ഞൊരു CGRF ഉത്തരവ് ഞാൻ കാണിക്കാം. ഇവിടെ 2023 ഡിസംബർ 26-ാം തീയതി ഉത്തരവിട്ട ഒന്നാണിത്. അതായത് നേരത്തെ കാണിച്ച ഡേറ്റ് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇവിടെ ഓൾറെഡി ഉത്തരവുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഒരാൾ പരാതിയുമായി CGRFൽ പോകുന്നത്? ഇത് വായിച്ചാൽ, ഈ ഉത്തരവ് വായിച്ചാൽ വളരെ രസകരമായ ചില കാര്യങ്ങൾ കാണാം. ഒരു പ്രൊസ്യൂമർ അപേക്ഷ കൊടുക്കുന്നു, KSEBയിൽ നിന്നും മറുപടി ലഭിക്കുന്നത് wheeling is allowed only for agricultural purpose. അങ്ങനെ തെറ്റിദ്ധാരണാജനകമായ മറുപടികൾ ഇപ്പോഴും KSEB ഓഫീസുകളിൽ പലരും നൽകുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം, ഒരു RTO സംബന്ധിച്ച് ഇതേ പരാതിക്കാരൻ പറയുകയാണ്, അദ്ദേഹം ഈ Prosumer to പ്രൊസ്യൂമർ ചോദിച്ചെങ്കിലും അവരനുവദിച്ചില്ല, അവരീ കാരണങ്ങൾ കൊണ്ട് തള്ളി മാറ്റി. അപ്പോൾ ഓൾറെഡി ഇദ്ദേഹത്തിന് KSEBയുമായി ഒരു സോളാർ എഗ്രിമെൻ്റ് ഉണ്ട്, അതിൻ്റെ കോപ്പി RTO പ്രകാരം ആവശ്യപ്പെട്ടു. പക്ഷെ അവർ കൊടുത്തത് ആദ്യത്തെ 2 പേജുകൾ മാത്രമാണ്. പക്ഷേ ഈ എഗ്രിമെൻറ്റിൽ അവസാനത്തെ പേജിൽ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വീലിംഗ് അനുവദിക്കുന്ന കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ആ നിയമങ്ങളെല്ലാം ഇവിടെ കോട്ട് ചെയ്തുകൊണ്ട് it is very clear that wheeling to another premises at same ownership is permitted irrespective of tariff. അതായത് നമുക്ക് ഏത് താരിഫിലുള്ള, ഞാൻ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി LT4 industry താരിഫിലുള്ള എൻ്റെ തന്നെ സ്വന്തം ഇൻഡസ്ട്രിയിലേക്കും കൊണ്ടുപോകാം, അതിനിവിടെ നിയമം അനുവദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഇവിടെ താഴെ പറയുന്നത്, ഇദ്ദേഹം ഈ പരാതിക്കാരൻ KSEBയുടെ റീസ് വിങ്, അതായത് റീന്യൂവബിൾ എനർജി സംബന്ധിച്ചുള്ള വിങ്ങിൽ ഓൾറെഡി കത്ത് കൊടുക്കുകയും അതിനൊരു ക്ലാരിഫിക്കേഷൻ ഓർഡർ അവിടെ നിന്നും വാങ്ങിച്ച് KSEBക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ 9/8/23 ഇവർക്ക് വീലിങ്, അതായത് Prosumer to പ്രൊസ്യൂമർ അനുവദിച്ചു. ആക്ച്വലി ഇവർ പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത് 4/11/22. ഏകദേശം 9 മാസം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ പരാതിക്കാരന് ഇത് അനുവദിച്ചു കൊടുത്തത്. അതുകൊണ്ട് ഈ പരാതിക്കാരൻ ചോദിച്ചത് ആരോട്? CGRFന് പരാതിയായിട്ട് എഴുതി കൊടുത്തത് already prosumer to prosumer wheeling അനുവദിച്ചു, എങ്കിലും കാലതാമസം വന്നു, അവരനാവശ്യ കാരണങ്ങൾ പറഞ്ഞ് ഡിലേ വരുത്തി. അതുകൊണ്ട് ഇദ്ദേഹം ആവശ്യപ്പെട്ടത് the persons responsible for this lapse should be warned Non repetition of this type of irresponsible behaviour. ഇനിയും വരുന്ന മറ്റുള്ള പ്രൊസ്യൂമേഴ്സിന് ഇത്തരത്തിൽ അനാവശ്യമായി ഡിലേ വരുത്താതിരിക്കുവാൻ വേണ്ടി the persons responsible for this lapse shall be warned, മുന്നറിയിപ്പ് കൊടുക്കണം എന്നാണ് ബഹുമാനപ്പെട്ട CGRFനോട് ഈ പരാതിക്കാരൻ, ഈ പ്രൊസ്യൂമർ ആവശ്യപ്പെടുന്നത്. പക്ഷേ CGRF എന്ന് പറഞ്ഞാൽ KSEBയുടെ തന്നെ വിങ്ങാണ്. അവർ ഈ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന ലൈൻ കണ്ടിട്ടേയില്ല. അവർ കൺക്ലൂഡ് ചെയ്തിരിക്കുന്നത് ഓൾറെഡി അവർക്കിത് അനുവദിച്ചിട്ടുണ്ട്, Prosumer to Prosumer wheeling അനുവദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഈ കേസ് ക്ലോസ് ചെയ്യുന്നു. The request of the petitioner is to pass order to facilitate wheeling. It is observed that the wheeling facility is now allowed to the petitioner. ചുരുക്കത്തിൽ ഈ പരാതി കൊടുക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തിന് ഇത് അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം ആവശ്യപ്പെട്ടത് ഈ കാര്യമാണ്. ഇങ്ങനെ ചില കണ്ണടയ്ക്കുന്ന രീതികളും ഈ CGRFനുണ്ട്. അതുകൊണ്ട് നിയമപ്രകാരം നമുക്ക് CGRFൽ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പരാതികൾക്ക് പോകണമെന്നില്ല. നമ്മുടെ നാട്ടിൽ കൺസ്യൂമർ കോർട്ടുമുണ്ട്. ഇൻഡിപെൻഡൻ്റായിട്ട് കൈകാര്യം ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന കൺസ്യൂമർ കോടതികളുമുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ അനുഭവത്തിൽ നിന്നും പറയുകയാണ്, നിങ്ങൾ ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള പരാതികളുമായി CGRFനെ സമീപിക്കാതിരിക്കുക. കാരണം നിങ്ങൾക്ക് ന്യായം കിട്ടണമെങ്കിൽ ഏറ്റവും ബെറ്റർ കോടതിയിലേക്ക് പോവുക എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. എൻ്റെ അനുഭവത്തിലും കൂടിയാണ് ഞാനിത് പറയുന്നത്. ഇതാണ് ഈ പറഞ്ഞ എഗ്രിമെൻറ്റ്, സോളാർ എഗ്രിമെൻറ്റ്. അതിലെ ഈ 1-2 പേജുകൾ മാത്രമാണ് അവർ കൊടുത്തത്. ഇതിൻ്റെ മൂന്നാമത്തെ പേജിൽ കൃത്യമായിട്ട് ഈ കാര്യം എഴുതിയിട്ടുണ്ട്. The consumer shall have the right for wheeling the excess electricity generated by the solar energy system installed in the premise of the consumer in accordance with the regulation 17 as amended from time to time and shall be used in the premises owned by the consumer and in the order of preference as detailed below. അതായത് നമുക്ക് മൂന്നോ നാലോ സ്ഥാപനങ്ങൾ ഇതുപോലെ വീല് ചെയ്യണമെങ്കിൽ ആ ഓർഡറിൽ നമ്മൾ എഴുതി കൊടുത്താൽ മതി. അത്തരത്തിലൊരു എഗ്രിമെൻ്റാണിത്. ഇത് നമ്മളെല്ലാം സ്ഥാപിച്ചു കഴിഞ്ഞിട്ട് ഈ എഗ്രിമെൻറ്റ് തന്നെ ഉപയോഗിക്കണമെന്നില്ല വീല് ചെയ്യാനായിട്ട്. ഇതിന് പകരം സെപ്പറേറ്റ് ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുത്താലും ഈ ഓർഡറൊക്കെ കാണിച്ചുകൊണ്ട് ഫില്ല് ചെയ്ത് കൊടുത്താലും മതിയാകും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ നാട്, നമ്മുടെ സംസ്ഥാനം ഭാരതത്തിൽ, നമ്മുടെ രാജ്യത്ത് വളരെ മുന്നിലാണ് സോളാർ പ്രതിഷ്ഠാപനവുമായി ബന്ധപ്പെട്ട്. ഇതിന് ഉത്തരവാദിത്തപ്പെട്ട സർക്കാരോ റെഗുലേറ്ററി കമ്മീഷനോ KSEBയോ എത്രമാത്രം നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ആശങ്കയുണ്ട്. കേരള ഡൊമസ്റ്റിക് സോളാർ പ്രൊസ്യൂമേഴ്സ് കമ്മ്യൂണിറ്റി ഇപ്പോൾ കോടതിയിൽ എത്തിയിരിക്കുകയാണ്. എന്തിനാണ്? KSEB വിൽക്കാത്ത വൈദ്യുതിക്ക് പൈസ ചോദിക്കുന്നു. അതായത് ഞാൻ ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന വൈദ്യുതി, ആ വൈദ്യുതിക്ക് അവർക്ക് ഫിക്സഡ് ചാർജ് വേണം. അതായത് വിൽക്കാത്ത വൈദ്യുതിക്ക് അവർക്ക് ഫിക്സഡ് ചാർജ് വേണം. ഇത് ഓൺ ഗ്രിഡ് സോളാറിൻ്റെ കേസിൽ മാത്രമല്ല, ഇപ്പോൾ നടപ്പായിക്കൊണ്ടിരിക്കുന്ന ഹൈബ്രിഡ് ഇൻവേർട്ടറുകൾ, ഞാനതിൻ്റെ വീഡിയോ ചെയ്തതാണ്. ഹൈബ്രിഡ് ഇൻവേർട്ടറുകളിലും ലോഡ് എൻഡിലാണ് ഇവർ സ്ഥാപിക്കുന്ന സോളാർ മീറ്റർ. നമുക്കറിയാം എന്തിനാണ്. RPO, renewable purchase ഒബ്ലിഗേഷന് വേണ്ടി, KSEBക്ക് വേണ്ടി, അവർക്ക് ക്രെഡിറ്റ് കിട്ടുവാൻ വേണ്ടി മാത്രം സ്ഥാപിക്കുന്ന ഒന്നാണ്. പക്ഷേ ആ റീഡിങ് എടുത്തുകൊണ്ടാണ് അവർ ഫിക്സഡ് ചാർജ് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന, അതായത് KSEB വിൽക്കാത്ത ആ വൈദ്യുതിക്കും നമ്മളിൽ നിന്നും ചാർജ് വാങ്ങുന്നത്. ഇത്തരത്തിൽ തെറ്റായ പ്രവണതകളാണ് നമ്മുടെ നാട്ടിൽ നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, 2023 ഇറങ്ങിയ ഉത്തരവ്, അത് CGRFന്റെ ആയിക്കോട്ടെ KSEBയുടെ ആയിക്കോട്ടെ, KSEB ആണ് ആദ്യം ഉത്തരവിറക്കുന്നത് എങ്കിൽ പോലും ഇപ്പോഴും ഇത് നടപ്പായിട്ടില്ല. ഇതിന് ധാരാളം ഇരകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരുമാനെറ്റ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടും അതും ഇന്നും നടപ്പായിട്ടില്ല. ഈ ഉത്തരവുകൾ പ്രകാരം മാനുവലി അവർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോലും അതും ഇപ്പോൾ നടപ്പാകുന്നില്ല. ദയവായി ഈ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫോർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.